എനിക്കതിൽ ഇരു ഇരുന്നാൽ പൊതുവേ എനിക്ക് എൻ്റെ നടുവിന് ചേരില്ല.
ഉം.
രണ്ട്, സാരി ഉടുത്തോണ്ട് വരുമ്പോൾ വലിയൊരു ഹസാഡാണ് ഈ സാധനം. പുരുഷൻ്റെ ബൈസെപ്സിൻ്റെ ബലവും ഒരു സ്ത്രീയുടെ ബൈസെപ്സിൻ്റെ ബലവും രണ്ടും രണ്ട് രീതിയിലാണ് അതിൻ്റെ ഘടന എന്നുള്ളത്.
ഉം.
അതും വ്യക്തി സ്ത്രീ സൗഹൃദ തൊഴിലിടം എന്നുള്ളത് ഇനിയും കാതങ്ങളേറെ താണ്ടേണ്ടതായിട്ടുണ്ട് എന്ന് വേണം പറയാൻ. പക്ഷെ തീർച്ചയായിട്ടും നമ്മൾ ശരിയായ ദിശയിലേക്കാണ് നമ്മുടെ പോക്ക് എന്ന് പറയാൻ സാധിക്കും നമുക്ക്, പ്രത്യേകിച്ചും കേരളത്തിൽ. ഞാനിപ്പോൾ നമ്മൾ തൊഴിലുറപ്പ് പദ്ധതിയുടെ മിഷൻ ഡയറക്ടറായി മൂന്ന് വർഷം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്കറിയാവുന്ന പോലെ നമ്മുടെ ഒരു വർക്ക് ഫോഴ്സ് എന്ന് പറയുന്നതിൻ്റെ തൊഴിലുറപ്പിൽ വരുന്ന വ്യക്തികളുടെ ഒരു തൊണ്ണൂറ് ശതമാനം നമ്മുടെ തൊഴിൽ ദിനങ്ങളും സ്ത്രീകളാണ് നൽകുന്നത്.
അതെ.
അപ്പോൾ അത്രയും ഉണ്ടായിട്ട് പോലും അന്ന് ഞങ്ങൾ കണ്ടെത്തിയ ഒരു കാര്യം, ഇപ്പോഴും നമ്മൾ അതായത് ഞങ്ങളൊരു ഒരു work motion study, time motion സ്റ്റഡിയും work സ്റ്റഡിയും ഒക്കെ അന്ന് ശാസ്ത്രീയമായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ കേരളത്തിൽ കണ്ടെത്തിയ ഒരു കാര്യം, ഇപ്പോഴും കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ ഈ തൊഴിലെടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന നമ്മുടെ പണിയായുധങ്ങൾ, ഈ പണിയായുധങ്ങളെല്ലാം അതൊരു മൺവെട്ടി ആയിക്കോട്ടെ, ഒരു തൂമ്പ ആയിക്കോട്ടെ, എന്തും എന്ത് ആയുധം എടുത്താലും എല്ലാം ഒരു ശരാശരി ഇന്ത്യൻ പുരുഷൻ്റെ ശരീരഘടനയ്ക്കനുസരിച്ചാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്.
ഉം.
പണ്ടേ ചെയ്തിട്ടുള്ള നമ്മളൊക്കെ വീട്ടിൽ കാണുന്ന പണിയായുധങ്ങളാണ് ഇവയൊക്കെ.
ഉം. അതാണ്. ഉം.
ഒരു മണ്ണിലൊരു കുഴി ഒഴിക്കണം, ഒരു മണ്ണുമാന്തി വേണമെന്നുണ്ടെങ്കിലും എല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇതെല്ലാം ശരിക്കും ഇപ്പം ഒരു പുരുഷൻ്റെ കൈയും ഒരു സ്ത്രീയുടെ കൈയും രണ്ടും രണ്ട് രീതിയിലാണ് അതിൻ്റെ ജൈവിക ഘടന എന്നുള്ളത്. ഒരു പുരുഷൻ്റെ ബൈസെപ്സിൻ്റെ ബലവും ഒരു സ്ത്രീയുടെ ബൈസെപ്സിൻ്റെ ബലവും രണ്ടും രണ്ട് രീതിയിലാണ് അതിൻ്റെ ഘടന എന്നുള്ളത്. അതും വ്യക്തിപരമായി വീണ്ടും വ്യത്യാസമുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്.
ഉം.
പക്ഷേ പൊതുവേ ഒരു ശരാശരി സ്ത്രീയുടെ ഉയരം എന്താണ്, തൂക്കം എന്താണ്, ശരീരഘടന എന്താണ് എന്നുള്ളതിൻ്റെ ഒരു ധാരണ നമുക്കുണ്ട്. അതുപോലെ ഒരു ശരാശരി പുരുഷൻ്റെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വർക്ക് എർഗ എർഗണോമിക്സ് എന്ന് നമ്മൾ പറയുമ്പോൾ ഈ ടൂൾസ് ആൻഡ് ഇംപ്ലിമെൻറ്റ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗം പൂർണ്ണമായും എല്ലാം പുരുഷന്മാരുടെ ഉപയോഗത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ ആ ആയുധങ്ങൾ വെച്ചിട്ട്, പണിയായുധങ്ങൾ വെച്ചിട്ട് നമ്മുടെ സ്ത്രീകൾ പണി ചെയ്യുമ്പോൾ, അതും അൻപത് വയസ്സും അറുപത് വയസ്സും ആയിട്ടുള്ള സ്ത്രീകൾ പണി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അവർക്കുണ്ടാകുന്ന സമ്മർദ്ദം എന്താണ്, വിഷമങ്ങൾ എന്താണ്, അതുപോലെ തന്നെ അതിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്ന, ഇപ്പോൾ ഒരു മണിക്കൂറിൽ ഇത്രയും ആഴത്തിലുള്ള ഒരു ഗർത്തം കുഴിച്ചിരിക്കണമെന്ന് നമ്മൾ പറയുമ്പോൾ ആ അതിൻ്റെ ഒരു മാനദണ്ഡം നമ്മൾ വെച്ചിരിക്കുന്നത് ഈ പണിയായുധം കൊണ്ട് ഒരു പുരുഷൻ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു റിസൾട്ടാണ് നമ്മൾ പറയുന്നത്.
അതാണ് പ്രായമായ ആളുകളാണെന്നുള്ളത്. അതാണ്. അത് കിട്ടേണ്ട റിസൾട്ടിന്റെ. ഉം.
അപ്പോൾ അത് മാറ്റി ചിന്തിച്ചുകൊണ്ട് ഒരു സൗഹാർദ്ദ സ്ത്രീ സൗഹാർദ്ദമായിട്ടുള്ള പണിയായുധങ്ങൾ നമുക്ക് ഡിസൈൻ ചെയ്യണം എന്നുള്ള ഒരു രീതിയിൽ നമ്മളൊരു ഒരാശയം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എൻ ഐ ആർ ഡിയിൽ, National Institute of Rural Development ഹൈദരാബാദിൽ അത്തരത്തിലുള്ള ഒരു ഗവേഷണവും നടത്തി അങ്ങനെ പണിയായുധങ്ങൾ അവിടെ ഡിസൈൻ ചെയ്തിട്ടുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ അതൊരു ഉദാഹരണമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ.
ഉം.
അപ്പോൾ അങ്ങനെ നമ്മൾ സ്ത്രീ സൗഹാർദ്ദം എന്ന് പറയുമ്പോൾ ഈ പ്രതലത്തിലുള്ള സ്ത്രീ സൗഹാർദ്ദമല്ലാതെ കുറച്ച് ആഴത്തിലിറങ്ങി ചെല്ലേണ്ടുന്ന അനേക മേഖലകൾ യാഥാർത്ഥ്യത്തിലേക്ക് വരണം.
അതെ. ഉം. യാഥാർത്ഥ്യത്തിലേക്ക് വരിക എന്നുള്ളതല്ലേ?
ഇപ്പം നമ്മളിപ്പം ബ്രസ്റ്റ് ഫീഡിങ്ങിന് ഒരു കോർണർ വെക്കുന്നു എന്ന് കഴിഞ്ഞാൽ അത് സ്ത്രീ സൗഹാർദ്ദമാണെന്ന് പറയാൻ പറ്റില്ല. അത് വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, അതിനെ താഴ്ത്തി കാണുകയല്ല ചെയ്യുന്നത്, അത് വേണം.
ഉം. അതെ അതെ. അതെ.
പക്ഷേ അതിലുപരിയായി ഓരോ ചെറിയ കാര്യത്തിലും ഇപ്പം ഞാൻ എൻ്റെ ഓഫീസുകളിൽ പോയാൽ ഒരു രസകരമായ ഒരു സംഭവമുണ്ട്. ഞാൻ ഏത് പുതിയൊരു ഓഫീസിൽ കയറിയാലും ഈ മറ്റേ ഉരുളുന്ന കസേര ഉണ്ടല്ലോ, നമ്മുടെ എക്സിക്യൂട്ടീവ് റൊട്ടേറ്റിംഗ് ചെയറാണ് മിക്കവാറും എല്ലാ സ്ഥലങ്ങളും ഉണ്ടാവുക.
ഉം. അതെ. ആ.
അപ്പോൾ അവിടെ പോയാൽ ഞാൻ ആദ്യം ചെയ്യുന്നത് എനിക്ക് ആ കസേര വേണ്ടാന്ന് പറയും.
ഉം.
എനിക്കതിൽ ഇരു ഇരുന്നാൽ പൊതുവേ എനിക്ക് എൻ്റെ നടുവിന് ചേരില്ല.
ഉം.
രണ്ട്, സാരി ഉടുത്തോണ്ട് വരുമ്പോൾ വലിയൊരു ഹസാഡാണ് ഈ സാധനം.
ഉം.
അത് ഇപ്പം ജസ്റ്റ് ഒന്ന് നമ്മൾ ചിന്തിച്ചാൽ നമുക്കത് മനസ്സിലാകും. അപ്പം ഈ ഒരു കസേര എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ സ്ത്രീകളും അതിനോടൊപ്പം യോജിക്കണം എന്നില്ല, ഒന്ന് എല്ലാവരും സാരി ഉടുത്തോണ്ട് വരണമെന്നില്ല.
അതെ.
പക്ഷേ അത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങൾ മുതൽ ഇത് ശരിക്കും ആരംഭിക്കുകയാണ്.
അതാണ്. ഉം.
അപ്പം നമ്മൾ ഈ പറയുന്ന ടേബിളും ചെയറും ഉൾപ്പെടെയുള്ള ഓരോ കാര്യത്തിലും ശരിക്കും സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഞാനിപ്പോൾ വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെയും കൂടെ പ്രോജക്റ്റ് ഹെഡാണ് സോളിഡ് വേസ്റ്റിൻ്റെ.
അതാണ്. ഉം.
അപ്പോൾ ഓരോ സ്ഥലത്തും എങ്ങനെയാണ് നമുക്കിപ്പോൾ സാനിറ്ററി ഇൻസിനറേറ്റേഴ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണ്ടത്, സാനിറ്ററി നാപ്കിൻസ് കളക്ട് ചെയ്യാവുന്ന സിസ്റ്റംസ് നമുക്ക് വേണ്ടത് എന്നുള്ളത് വരെ നമ്മൾ ചിന്തിച്ച് അതൊക്കെ ഇപ്പോൾ നമ്മൾ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ഓരോരോ കാര്യത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു സ്ഥാനമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി നമ്മൾ സ്ത്രീ സൗഹാർദ്ദം എന്ന് പറയുന്നതിനേക്കാളും പ്രോബബ്ലി നമ്മൾ ജെൻഡർ ന്യൂട്രൽ എന്നുള്ള ഒരു ഒരു സങ്കല്പത്തിലേക്ക് വരണം എന്ന് തോന്നുന്നു.